നിയമം നോക്കുകുത്തിയാകുന്നത് എങ്ങനെയാണ് എന്നുള്ളതും റിപ്പോർട്ടർ ടി വി അന്വേഷിച്ചു അതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത് നമ്മുടെ സംസ്ഥാനത്തേക്ക് എക്സൈസും പോലീസുമൊക്കെ കണ്ണു തുറന്നിരിക്കുമ്പോഴും എങ്ങനെയാണ് ലഹരി നിർബാധം എത്തുന്നത് ആ ലഹരി എങ്ങനെയാണ് വിപണനം ചെയ്യപ്പെടുന്നത് കൊച്ചു കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് ലഹരി എത്തുന്ന വഴികൾ ഏതാണ് എങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നു അപ്പോഴാണ് അന്തർ സംസ്ഥാന ഓപ്പറേറ്റിംഗ് സർവീസ് സർവീസ് നടത്തുന്ന ബസിൻ്റെ ഡ്രൈവർമാരും ലോറിയുടെ ഡ്രൈവർമാരും ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനപ്പെട്ട ഇടനിലക്കാരാണ് എല്ലാവരുമല്ല ഒരു ന്യൂനപക്ഷം ഇവർ എങ്ങനെയാണ് ഈ പോലീസ് പരിശോധന ഒഴിവാക്കി സംസ്ഥാനത്തേക്ക് ഈ ചരക്കുകൾ കൊണ്ടുവരുന്നത് സംസ്ഥാനത്തും അന്തർ സംസ്ഥാനങ്ങളിലും സർവീസ് നടത്തുന്ന വാഹന ഡ്രൈവർമാർ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ലഹരി പരിശോധന അട്ടിമറിക്കുന്നു എന്നതിന്റെ തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവർമാരും ബസ് ഡ്രൈവർമാരും ഡ്രൈവർമാരും പരിശോധന ബിഗ് ും ഹലോ സുഹൃത്തുക്കളെ ഇന്ന് പാലക്കാട് ജില്ലയിൽ കോമ്പിങ്ങുണ്ട് ഹൈവേക്കാർ പറഞ്ഞത് അപ്പോൾ പത്ത് മണിക്ക് ശേഷം ആയിരിക്കും അവർ ഇറങ്ങുക ഉച്ച എണ്ണിറ്റൊമ്പത്തിന് ഇറങ്ങും അപ്പോൾ സൂക്ഷിച്ചു പോയാൽ മതി ഇപ്പോൾ പിടിച്ച് പെറ്റി അടിച്ചു തന്നിരുന്നിട്ട് ഇനി ഉച്ചയ്ക്ക് ശേഷം അവരായിരിക്കും ഉണ്ടാവുക ഈ കേട്ടത് ഡ്രൈവർമാരുടെ ശബ്ദ സംഭാഷണമാണ് എവിടെയൊക്കെ വാഹന പരിശോധന നടക്കുന്നുവെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ് വാഹനം യാത്ര പുറപ്പെടും മുമ്പ് ആ വിവരം ഗ്രൂപ്പിലിടുന്നതോടെ എവിടെയൊക്കെയാണ് പരിശോധന എന്ന വിവരം കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എത്തുന്നു മയക്കുമരുന്ന് പരിശോധന അടക്കമുള്ള വിവരങ്ങളാണ് കൈമാറുന്നതിലേറെയുമെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യമായി പരിശോധനാ വിവരങ്ങൾ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഡ്രൈവർമാർക്ക് ചോർത്തി കൊടുക്കുന്നുവെന്നും സംഭാഷണങ്ങളിൽ വ്യക്തമാണ് നമുക്ക് കിട്ടിയ എട്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എണ്ണൂറ് മുതൽ ആയിരം വരെ ഡ്രൈവർമാരുണ്ട് ഹൈവേ പോലീസിനെ നീലപ്പാമ്പെന്നും മോട്ടോർ വെഹിക്കിളിനെ നമ്പർ എന്നും നമ്പർ ടു എന്നുമുള്ള കോഡ് ഭാഷ ഉപയോഗിച്ചാണ് മറ്റുള്ളവരെ അറിയിക്കുന്നത് അന്തർ സംസ്ഥാന വാഹനങ്ങൾ വഴി യഥേഷ്ടം ലഹരി മരുന്ന് കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട് പരിശോധന ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ അട്ടിമറിക്കുന്നതോടെ ലഹരി ഒഴുക്ക് തടയാനാവാതെ കൈമലർത്തുകയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും റിപ്പോർട്ടർ ടി പ്രസാദ് ഇൻ റിപ്പോർട്ടർ തിരുവനന്തപുരം ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ നിയമം നോക്കുകുത്തിയാവുന്നത് എങ്ങനെയാണെന്ന് നിയമത്തെ തന്നെ ഈ നിയമപാലകരെ തന്നെ വിദഗ്ധമായി കളിപ്പിച്ചുകൊണ്ട് ഈ ചരക്കുകൾ കേരളത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ ഡ്രൈവർമാരുടെ പക്കലുണ്ട് ഇത് കൊണ്ടുവരുന്ന ഇടനിലക്കാരുടെ കൈകളിലുണ്ട് അവരുടെ ഡ്രോപ്പിംഗ് സംവിധാനം അവരുപയോഗിക്കുന്നതും വളരെ തന്ത്രപരമായിട്ടാണ് കൂടിയാണ്